മാന്യപ്രേക്ഷകർക്ക് നമ്മളുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യമായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം പ്രായോഗിക ജീവിതത്തിൽ ജ്യോതിഷവും ഭക്തിയും. ഈ രണ്ട് വിഷയങ്ങളാണ് വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം, നമ്മളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന വിഷയം. അപ്പോൾ അതുകൊണ്ട് ഈ വിഷയത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ഞാൻ കാണുന്നത്. എൻ്റെ ഒരു നിരീക്ഷണത്തിൻ്റെ ഫലമായിട്ടുള്ള അഭിപ്രായമാണ് ഞാനിവിടെ രേഖപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് നിങ്ങളെ അറിയിക്കുകയും കൂടി വേണം. അപ്പോൾ നമുക്ക് ചർച്ചയിലേക്ക് അല്ലെങ്കിൽ എൻ്റെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മൾ ഓരോരുത്തരും സമൂഹത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ നിരവധിയാണല്ലേ. അപ്പോൾ അതുപോലത്തെ ചർച്ചയിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഭക്തിയും അതുപോലെ ജ്യോതിഷവും. ജ്യോതിഷത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നു, ആരോടെങ്കിലും കാണുമ്പോൾ നമ്മൾ പറയും, ഞാനിന്നൊരു ജ്യോത്സ്യനടുത്ത് പോയിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരധികം സമാധാനം കിട്ടി, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ ശരിയാണ്, ഞാനത് പുള്ളി പറഞ്ഞ പോലെ ഞാനൊന്ന് പോയിട്ട് വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നുണ്ട് എന്ന് നിങ്ങൾ നമ്മൾ കാണുമ്പോൾ, കൂട്ടുകാർ തമ്മിൽ കാണുമ്പോൾ നിങ്ങൾ ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട്. ഇവിടെ നിന്നാണ് ശരിക്കും ഈ ചർച്ചയുടെ മുഖം തന്നെ മാറിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. അത് നമുക്ക് എന്താണെന്ന് നോക്കാം. നമ്മളൊരു സമൂഹി സാമൂഹിക ജീവിയാണ് എന്നുള്ളതിൽ ഒരു സംശയമില്ല. നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലും, നമ്മൾ ഓരോ ദിവസവും ഓരോരോ ആൾക്കാരെ കാണും, അല്ലെങ്കിൽ സ്ഥിരം കാണുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഈ കൂട്ടുകാരെ തന്നെ നമ്മൾ കാണും വഴിയിൽ വെച്ച്, അവരുമായിട്ട് ഈ വിഷയങ്ങൾ, ഇതുപോലുള്ള പല വിഷയങ്ങളും നമ്മൾ ചർച്ച ചെയ്യും. അങ്ങനെ ഈ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയത്തിലേക്കാണ് ഈ ഇന്നത്തെ ഈ ചർച്ച പോകുന്നത്. അതായത് നമ്മൾ ജ്യോതിഷത്തെക്കുറിച്ച് നമ്മൾ ഒരാളോട്, ആ ഒരു സുഹൃത്തിനോട് നമ്മളത് പറയുമ്പോൾ ചിലപ്പോൾ സുഹൃത്തിൻ്റെ കൂടെ നിൽക്കുന്ന ഒരാൾ ഇതിനോട് എതിർപ്പുള്ള ഒരാളാണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എതിർപ്പ് അപ്പം തന്നെ പ്രകടിപ്പിക്കും. ഓ, നിനക്കൊന്നും വേറെ പണിയില്ല, ഞാൻ ഇതിൻ്റെ പുറകെ പോയതാണ്, എൻ്റെ കുറേ കാശ് പോയി എന്നല്ലാണ്ട് വേറെ നേട്ടമൊന്നും ഉണ്ടായില്ല എന്ന് പറയും. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ അത് നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിച്ചേക്കാം. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ പറയും, അതിന് എതിരായിട്ട് സംസാരിക്കും. അപ്പോൾ ഈ ചർച്ച ഇവിടെ നിന്നാണ് പല മാനസിക ബുദ്ധിമുട്ടുകളിലേക്കും എത്തപ്പെടുന്നത്. അപ്പം നമ്മൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പോകുമ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ വിഷയം എൻ്റെ താല്പര്യമാണോ അല്ലെങ്കിൽ മറ്റുള്ള ഒരാളുടെ താല്പര്യത്തിലാണോ പോയത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എൻ്റെ താല്പര്യത്തിലാണെങ്കിൽ ഞാൻ ഈ വിഷയം മറ്റുള്ളവും മറ്റുള്ളവരുടെ മുൻപിൽ നമ്മളിത് ചർച്ച ചെയ്യണോ എന്നുള്ളതും ഒരു പ്രധാന വിഷയമാണ്. ഇവിടെയാണ് പ്രായോഗിക ജീവിതത്തിൽ ഇതിൻ്റെ ഏറ്റവും പ്രാധാന്യം നമുക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ വിഷയം jyothisham അല്ലെങ്കിൽ ഭക്തി നമ്മൾ ആരുടെയെങ്കിലും മുമ്പിൽ ചർച്ച ചെയ്യേണ്ടതാണോ എന്നാദ്യം നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇല്ല, ഇത് ചർച്ച ചെയ്യേണ്ട വിഷയമല്ല, ഇതെൻ്റെ മാത്രം വിശ്വാസമാണ്, എൻ്റെ മാത്രം കാര്യമാണ് എന്ന് ചിന്തിക്കേണ്ട ചില കാര്യങ്ങളാണ് ഈ പറയുന്ന രണ്ട് വിഷയവും. അപ്പോൾ നമ്മളത് സ്വയം തന്നെ തീരുമാനിക്കണം, നമ്മളത് ചർച്ച ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോഴാണ് സാമൂഹിക ജീവിതത്തിൽ ഇതിൻ്റെ പ്രസക്തി ഏറി വരുന്നത്.
ഇവിടെ നിന്നാണ് പ്രായോഗിക ജീവിതത്തിൽ പ്രായോഗിക ജീവിതത്തിൽ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഉണ്ടായേക്കാവുന്ന മാനസിക സംഘർഷങ്ങൾ ഉടലെടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു തീരുമാനത്തിലേക്ക് എത്തണം, ഈ വിഷയം പുറത്ത് ചർച്ച ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. ചർച്ച ചെയ്യുകയാണെങ്കിൽ അതിന് താല്പര്യമുള്ള ആൾക്കാരുമായിട്ട് മാത്രം ചർച്ച ചെയ്യുക. അല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ മാത്രം ഈ ഒരു വിഷയം ചർച്ച ചെയ്യുക. അല്ലെങ്കിൽ മറ്റൊരാളുമായിട്ട് ഈ വിഷയം ചർച്ച ചെയ്യാതിരിക്കുക. ചർച്ച ചെയ്താൽ തർക്കങ്ങളാകും. ഈ തർക്കങ്ങൾ പിന്നെ വഴക്കിലേക്കെത്തും. ആ വഴക്കിൽ നിന്ന് ചിലപ്പോൾ അത് ജീവിതത്തിൻ്റെ തന്നെ നമ്മളുടെ ആ ഒരു അവസ്ഥ തന്നെ ചിലപ്പോൾ മാറിപ്പോയേക്കാം. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് കടന്നു പോകാതെ ഈ വിഷയം നമ്മൾ സ്വയം തീരുമാനിച്ച് ഇത് മറ്റുള്ളവരുമായിട്ട് ചർച്ച ചെയ്യേണ്ടതാണോ എന്നുള്ളത് ആലോചിച്ച് ഒരു തീരുമാനമെടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ വെറുതെ ആമുഖമായിട്ട് പറഞ്ഞതാണ്. ഇത് നമ്മൾ ഈ ഒരു തീരുമാനം നമ്മൾ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി ഇതിൻ്റെ jyothisham എന്നുള്ള വിഷയത്തിൻ്റെ ആഴങ്ങളിലേക്ക് നമുക്ക് പോകുന്നതിന് മുമ്പ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ജ്യോതിഷവും ഭക്തിയും എന്ന വിഷയത്തിൽ വളരെ രസകരമായിട്ടുള്ള ഇനിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക.